അധ്യായം 27. ബാബറും രാമനും. തെനാലിരാമന്റെ പ്രശസ്തി രാജ്യത്തിനു പുറത്തേക്കും വ്യാപിക്കാൻ തുടങ്ങി. അത് മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ കാതിലും എത്തി. അദ്ദേഹത്തിന് തെനാലിരാമനെ നേരിൽ കാണാൻ ഒരാഗ്രഹമുണ്ടായി. ബാബർ ഒരു ദൂതനെ വിജയപുരത്തേക്ക് അയച്ചു. അങ്ങയുടെ വിദൂഷകൻ തെനാലിരാമനെ ബാബർ ചക്രവർത്തി ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു, ബാബറുടെ ദൂതൻ കൃഷ്ണദേവരായരെ കണ്ട് അറിയിച്ചു. നമ്മുടെ വിദൂഷകനെ ബാബർ ചക്രവർത്തി കാണാൻ ആഗ്രഹിച്ചതിൽ നാം വളരെ സന്തോഷവാനാണ്. അദ്ദേഹത്തെ താങ്കളോടൊപ്പം അയക്കാൻ വേണ്ട നടപടികൾ ഉടനെ ചെയ്യാം, ചക്രവർത്തി ദൂതനെ അറിയിച്ചു. കൃഷ്ണദേവരായർ രാമനെ തന്റെ മുറിയിലേക്ക് വരുത്തിയിട്ട് പറഞ്ഞു, ബാബർ താങ്കളെ കാണണമെന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ തീർച്ചയായും പലതരത്തിലുള്ള പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും. അത്ര പെട്ടെന്ന് മറ്റുള്ളവരെ അംഗീകരിക്കുന്ന ആളല്ല ബാബർ. അദ്ദേഹം താങ്കളെ പല വിധത്തിലും പരീക്ഷിക്കാം. അതിലൊന്നും താങ്കൾ പരാജയപ്പെടരുത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന പ്രശ്നം കൂടിയാണ്. ബാബറിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങിയാണ് വരുന്നതെങ്കിൽ നമ്മുടെ വകയായി താങ്കൾക്ക് 10,000 സ്വർണ്ണ നാണയങ്ങൾ നൽകുന്നതായിരിക്കും. അങ്ങ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അങ്ങയുടെ അനുഗ്രഹം ഒന്നു മാത്രം മതി, ഞാൻ വിജയിച്ചു വരും, ആത്മവിശ്വാസത്തോടെ തെനാലിരാമൻ പറഞ്ഞു. തെനാലിരാമൻ ബാബറുടെ ദർബാറിലെത്തി. പക്ഷേ രാമന് അവിടെ തണുത്ത സ്വീകരണമാണ് കിട്ടിയത്. രാമന്റെ നർമ്മവും യുക്തിയും നിറഞ്ഞ സംഭാഷണം ആരിലും ഒരു പ്രതികരണവും ഉണ്ടാക്കിയില്ല. ബാബർ തന്നെ പരീക്ഷിക്കുകയാണെന്ന് രാമന് മനസ്സിലായി. പക്ഷേ തോറ്റുകൊടുക്കാൻ രാമൻ തയ്യാറായില്ല. തന്റെ ബുദ്ധിശക്തി കൊണ്ട് ബാബറിനെ കീഴ്പ്പെടുത്തിയിട്ടേ ഉള്ളൂ മടക്കമെന്ന് അയാൾ നിശ്ചയിച്ചു. ബാബറിന് പ്രഭാത സവാരിക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ തെനാലിരാമൻ ഒരു വൃദ്ധന്റെ വേഷം ധരിച്ച് വഴിയരികിൽ കാത്തുനിന്നു. അകലെ നിന്ന് ബാബർ വരുന്നത് കണ്ടപ്പോൾ രാമൻ വഴിയരികിൽ ചെറിയ കുഴിയുണ്ടാക്കാൻ തുടങ്ങി. രാമന്റെ അരികിലൂടെ കടന്നുപോയ ബാബർ അത് ശ്രദ്ധിച്ചു. ഹേ വൃദ്ധ, എന്താണ് നിങ്ങൾ ഈ വയസ്സുകാലത്ത് ചെയ്യുന്നത്? ബാബർ ചോദിച്ചു. ഞാൻ കുറച്ച് പുളിങ്കുരു നടുകയാണ് മഹാത്മൻ, രാമൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. പുളിങ്കുരുവോ? അത് വളർന്ന് മരമാകുന്നതുവരെ നിങ്ങൾ ഉണ്ടാകുമോ? അല്പം പരിഹാസത്തോടെ ബാബർ ചോദിച്ചു. നമ്മൾ നട്ട മരങ്ങളുടെ ഫലങ്ങളല്ലല്ലോ മഹാത്മൻ നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറച്ച് പുളിങ്കുരു നട്ടാൽ അടുത്ത തലമുറയ്ക്ക് അത് തീർച്ചയായും പ്രയോജനം ചെയ്യും. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതാ നിങ്ങൾക്കൊരു സമ്മാനം. ബാബർ രാമന് ഒരു പണക്കിഴി നൽകി.
മഹാത്മൻ, സാധാരണ മരങ്ങൾ ഫലം തരുമ്പോഴാണ് നമുക്ക് പ്രയോജനമുണ്ടാകുക. പക്ഷേ എനിക്ക് വിത്ത് പാകിയപ്പോൾ തന്നെ ഫലം ലഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം നന്മ ചെയ്യാൻ ആലോചിച്ചാൽ പോലും അതിൻ്റെ പുണ്യം ലഭിക്കുമെന്നല്ലേ? ഹഹഹ, എത്ര അർത്ഥസമ്പുഷ്ടമായ വാക്കുകൾ! ഇതാ നിങ്ങൾക്ക് ഒരു സമ്മാനം കൂടി. ബാബർ രാമന് ഒരു കിഴി സ്വർണ്ണ നാണയങ്ങൾ കൂടി നൽകി. പുളിമരം വലുതാകുമ്പോൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ആദായം ലഭിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ കൂടെ നടുക എന്ന സത്പ്രവൃത്തി ചെയ്തപ്പോൾ തന്നെ എനിക്ക് 2 തവണ ആദായം ലഭിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം നോക്കൂ. രാമൻ ദൈവത്തെ വാഴ്ത്തി. നിങ്ങൾ മഹാജ്ഞാനി തന്നെ. ഇതാ ഈ പാരിതോഷികം കൂടി സ്വീകരിച്ചാലും. ബാബർ ഒരു സ്വർണ്ണക്കിഴി കൂടി രാമന് നൽകി. രാമൻ ചിരിച്ചുകൊണ്ട് തൻ്റെ വേഷം അഴിച്ചുമാറ്റി. ഹേ, താങ്കൾ തെനാലിരാമനായിരുന്നോ? ബാബർ കുതിരപ്പുറത്ത് നിന്നിറങ്ങി രാമനെ കെട്ടിപ്പിടിച്ചു. താങ്കൾ മഹാബുദ്ധിമാൻ തന്നെ. താങ്കളെ എൻ്റെ അതിഥിയായി കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ബാബർ തെനാലിരാമനെ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. വളരെ നാൾ ബാബറിൻ്റെ അതിഥിയായി ഡൽഹിയിൽ താമസിച്ചതിന് ശേഷമാണ് രാമൻ വിജയപുരത്തേക്ക് മടങ്ങിയത്. രാജ്യത്തിൻ്റെ അന്തസ്സ് കാത്തുസൂക്ഷിച്ച രാമന് കൃഷ്ണദേവരായർ ധാരാളം പാരിതോഷികങ്ങൾ നൽകി. അധ്യായം 28. രാമന്റെ കടം. തെനാലിരാമന് ധാരാളം പണം കിട്ടിയിരുന്നുവെങ്കിലും കാര്യമായ സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കിട്ടുന്ന പണം അപ്പോൾ തന്നെ തീർക്കും. ഈ സ്വഭാവം കാരണം അത്യാവശ്യത്തിന് പോലും കയ്യിൽ പണമുണ്ടാകാറില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിക്കും. അതായിരുന്നു പതിവ്. ഒരിക്കൽ രാമന്റെ ഭാര്യയ്ക്ക് കഠിനമായ ഏതോ രോഗം ബാധിച്ചു. അവരെ ചികിത്സിക്കാൻ ധാരാളം പണം വേണമായിരുന്നു. പക്ഷേ ആരും രാമന് പണം കടം കൊടുക്കാൻ തയ്യാറായില്ല. കാരണം കടം പറ്റുന്ന പണം രാമന്റെ കയ്യിൽ നിന്ന് തിരിച്ചു കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ രാമൻ ചക്രവർത്തിയിൽ നിന്ന് തന്നെ കടം വാങ്ങാൻ തീരുമാനിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് തീരെ സുഖമില്ല. ചികിത്സാ ചെലവിനായി 10,000 സ്വർണ്ണ നാണയങ്ങൾ വേണം. അടുത്ത മാസം തിരികെ തരാം, രാമൻ ചക്രവർത്തിയോട് പറഞ്ഞു. ശരി, തരാം. അടുത്ത മാസം തന്നെ തരണം, രാമന്റെ സ്വഭാവം അറിയാവുന്ന ചക്രവർത്തി കടുപ്പിച്ചു പറഞ്ഞു. പണം കയ്യിൽ കിട്ടിയതും രാമന്റെ സ്വഭാവം മാറി. അയാൾ ചികിത്സാ കാര്യങ്ങളൊക്കെ മറന്നു. പതിവ് ആർഭാട ജീവിതം തുടർന്നു. കാര്യമായ ചികിത്സയൊന്നും കിട്ടിയില്ലെങ്കിലും രാമന്റെ ഭാര്യ രോഗത്തിൽ നിന്നും കരകയറി. രാമനാകട്ടെ ചക്രവർത്തിക്ക് കടം തിരിച്ചു കൊടുക്കേണ്ട കാര്യം സൗകര്യപൂർവ്വം മറക്കുകയും ചെയ്തു.
പക്ഷേ ചക്രവർത്തി രാമനെ വിടാൻ തയ്യാറായിരുന്നില്ല. അയാളെ കാണുമ്പോഴൊക്കെ ചക്രവർത്തി കടം മടക്കി ചോദിക്കാൻ തുടങ്ങി. രാമന് കൊട്ടാരത്തിൽ പോകാൻ വയ്യാതെയായി. വീട്ടിൽ ഇരിപ്പായി. പക്ഷേ ചക്രവർത്തി ഇക്കാര്യത്തിൽ രാമനേക്കാൾ വിരുദ്ധനായിരുന്നു. രാമന്റെ വീട്ടിൽ ചെന്ന് പണം തിരിച്ചു ചോദിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയെങ്കിലും രാമനെ ഒന്ന് നാണം കെടുത്താമെന്ന് ചക്രവർത്തി കണക്കുകൂട്ടി. ചക്രവർത്തിയും പരിവാരങ്ങളും തന്റെ വീട് ലക്ഷ്യമാക്കി വരുന്നത് കണ്ടപ്പോൾ രാമൻ ഞെട്ടി. രക്ഷപ്പെടാൻ എന്താണ് വഴി? പെട്ടെന്ന് രാമന്റെ മനസ്സിൽ ഒരു വഴി തുറന്നു കിട്ടി. അയാൾ ഭാര്യയെയും അമ്മയെയും അരികെ വിളിച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. അതിനുശേഷം കട്ടിലിൽ പുതപ്പുകൊണ്ട് തലവഴി മൂടി മരിക്കാറായതുപോലെ കിടന്നു. ചക്രവർത്തി വീട്ടിലെത്തിയതും തെന്നാലിരാമന്റെ അമ്മയും ഭാര്യയും ഉറക്കെ കരയാൻ തുടങ്ങി. ഇതെന്തു പറ്റി? ചക്രവർത്തി അമ്പരപ്പോടെ ചോദിച്ചു. പ്രഭോ, എന്റെ ഭർത്താവ് മരിക്കാൻ കിടക്കുകയാണ്. അങ്ങയുടെ കടം വീട്ടാതെ മരിച്ചുപോയാൽ മോക്ഷം കിട്ടില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ വിഷമം. രാമന്റെ ഭാര്യ ഇത് പറഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. ചക്രവർത്തിക്ക് വലിയ വിഷമമായി. തന്റെ കടം വീട്ടാതെയാണ് രാമൻ മരിക്കുന്നതെങ്കിൽ അയാളുടെ ആത്മാവിന് ഒരിക്കലും നിത്യശാന്തി ലഭിക്കുകയില്ല. രാമ, എനിക്ക് തരാനുള്ള കടമോർത്ത് നീ വിഷമിക്കേണ്ട. തനിക്ക് അത് കടമായല്ല ദാനമായി തന്നതാണെന്ന് കണക്കാക്കിക്കോളൂ. ഇനി രാമന് സമാധാനത്തോടെ മരിക്കാം. രാമന്റെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുന്നു. ചക്രവർത്തി രാമന്റെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും രാമൻ ചാടി എഴുന്നേറ്റു. അത് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. ഇത്ര വേഗം നിങ്ങൾ സുഖം പ്രാപിച്ചോ? ഞാൻ എങ്ങനെ സുഖം പ്രാപിക്കാതിരിക്കും തിരുമേനി? അങ്ങയ്ക്ക് തരാനുള്ള കടം കൊണ്ട് ഞാൻ ഞെരുങ്ങുകയായിരുന്നു. അതാണ് എന്നെ മരണശയ്യയിൽ എത്തിച്ചത്. അങ്ങ് കടം ഇളവ് ചെയ്തതോടെ എനിക്ക് പുതുജീവൻ കിട്ടിയിരിക്കുകയാണ്, രാമൻ ഉത്സാഹത്തോടെ പറഞ്ഞു. രാമൻ തന്നെ ശരിക്കും പറ്റിച്ചുവെന്ന് ചക്രവർത്തിക്ക് മനസ്സിലായി. രാമനോട് കോപമല്ല, അയാളുടെ സാമർഥ്യത്തിൽ മതിപ്പാണ് കൃഷ്ണദേവരായർക്ക് തോന്നിയത്. അധ്യായം 28 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.